Salam. Mohanlal നായകനായി എത്തുന്ന തുടരുമെന്ന ചിത്രം ഇറങ്ങാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുന്നു. സിനിമയുടെ ബുക്കിംഗ് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തത് പത്ത് പത്തര കഴിഞ്ഞപ്പോഴാണ്. ഇതുവരെ നമുക്ക് ട്രാക്ഡ് ആയിട്ടുള്ള അതിൻ്റെ ഫസ്റ്റ് ദിവസത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നോളം ഷോകൾ ട്രാക്ക് ചെയ്തു. അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ആളുകൾ ടിക്കറ്റ് എടുത്തതായി കാണുന്നു. കളക്ഷൻ വന്നിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടിയാണ് എന്നുള്ളതാണ്. ഓക്യുപ്പൻസി ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം അഞ്ച്. അതായത് സിനിമയ്ക്ക് യാതൊരു വിധ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സിനിമ. സമീപകാലത്തോ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് മോഹൻലാൽ സിനിമകൾ എടുത്തു നോക്കിയാൽ പോലും ഇത്ര ലോ ഹൈപ്പിൽ വന്നേക്കുന്ന ചിത്രങ്ങളില്ല എന്ന് തന്നെ പറയാം. ഇവിടെ തുടരുമെന്ന ചിത്രം അങ്ങനെ ആളിക്കത്താൻ തുടരുകയാണ്. യാതൊരു പ്രൊമോഷൻ പ്രൊമോഷൻ ഉണ്ട്, പക്ഷേ വലിയ രീതിയിലൊന്നുമില്ല. എങ്ങും ശോഭനയും മോഹൻലാലും കൂടി ഇരുന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഒന്നും നമുക്ക് ഇടയ്ക്ക് കാണാനില്ല. തരുൺ മൂർത്തിയുടെ കുറച്ച് ഇൻ്റർവ്യൂവും കാര്യങ്ങളുമൊക്കെയുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും. അത് തന്നെ വളരെ കുറച്ചാണെന്ന് പറയാം. എന്താണ് സോഷ്യൽ മീഡിയ ആളിക്കത്തിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ ആ പേരെഴുതിയാൽ മതി മോഹൻലാൽ എന്നുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാനും കഴിയുന്നത്. ഈ സിനിമയ്ക്ക് വലിയ പ്രൊമോഷനൊന്നുമില്ലെങ്കിലും നേരെ കാണാൻ കഴിഞ്ഞ കാര്യം രജപുത്രയുടെ ഈ ഒരു സിനിമ തീ പിടിപ്പിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് കേരള ബുക്കിംഗ് തുടങ്ങി മണിക്കൂറിൽ പതിനായിരം എണ്ണായിരം ആ റേഞ്ചിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരുമാതിരി എല്ലാ സ്ഥലങ്ങളിലും ഓറഞ്ച് അലേർട്ട് വരുന്നു. ഇനി ഒരുപാട് ഗ്രീനൊക്കെ കിടക്കുന്നുണ്ട്. അത് വലിയ താമസമില്ലാതെ മാറിക്കോളും എന്നുള്ളതാണ്. നമുക്ക് കൊച്ചി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ആ റേഞ്ചിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. നാളെ ഇതേ സമയമാകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ എല്ലാ ഷോകളും ഓറഞ്ച് മയമായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. അതിഗംഭീരമാകട്ടെ, അതിമനോഹരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്, പ്രതീക്ഷ മാത്രമല്ല ഉറപ്പാണ് ഇതൊരു ഒന്നൊന്നര ഐറ്റമാണ് എന്നുള്ളത്. അതിൻ്റെ ആ ഒരു രീതിയിലേക്ക് തന്നെ സിനിമ ഉയരും. അതായത് ഇതുവരെയുള്ള ഈ ഹൈപ്പില്ലായ്മയൊക്കെ നാളെ വൈകുന്നേരം വരെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ പത്ത് മണി വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ തീ പടരുന്ന പോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ പോകാൻ പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നേക്കണം. സബ്സ്ക്രിപ്ഷൻ മറക്കണ്ട. LAL SALAM.